കുരിശിന്റെ മാറിൽ വെയിലേറ്റെനിക്ക തണലേകും നാഥനെ
വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം 8 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ. ജനക്കൂട്ടം അവനോട് ചോദിച്ചു, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? അവൻ പറഞ്ഞു, രണ്ടുടുപ്പുള്ളവൻ ഒന്ന് ഇല്ലാത്തവന് കൊടുക്കട്ടെ. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് സഭ എന്നും വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. തന്റെ ഒപ്പമുള്ള അവശത അനുഭവിക്കുന്ന സഹോദരങ്ങളെ പരിപാലിക്കേണ്ടത് ഓരോ ക്രിസ്ത്യാനിയുടെയും കടമയാണ്. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ ഈ നോമ്പുകാലം നമുക്ക് ഫലദായകമാക്കാം. നമുക്ക് ചുറ്റും അവശത അനുഭവിക്കുന്നവരെ കണ്ടെത്തി അവർക്ക് വേണ്ടത് നൽകാൻ ഈ നോമ്പുകാലം നമ്മെ പ്രാപ്തരാക്കട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
കുരിശിന്റെ മാറിൽ വെയിലേറ്റെനിക്ക തണലേകും നാഥനെ പിരി.